ലൈഫ് സുഖകരമായിട്ട് ജീവിക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ അതിന് നമ്മളെ അലോ ചെയ്യുക എന്നുള്ളത്. എത്രത്തോളമാണ് നമ്മൾ നമ്മളെ അലോ ചെയ്യുക, അതിനനുസരിച്ചാണ് നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ ആസ്വദിക്കാനും ജീവിതം സുഖകരമായിട്ട് മുന്നിലേക്ക് കൊണ്ടുപോകാനും നമുക്ക് കഴിയുക. The first is നമ്മൾ തന്നെ നമ്മളെ അലോ ചെയ്യണം. പലപ്പോഴും റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാനും അത് ഇഷ്ടപ്പെടാനും താല്പര്യം ഉണ്ടാവില്ല. കാരണങ്ങളുണ്ടാവും. നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഇടപെടലുകളും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ജീവിത ചുറ്റുപാടുകളും അസ്വസ്ഥതകളും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ ഒരുപക്ഷെ റിയാലിറ്റി the present moment എന്ന് വെച്ചാൽ ഇപ്പോൾ നടക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ മൊമെൻറ്റും നമ്മൾ ആസ്വദിച്ച് ജീവിക്കണം എന്നില്ല. അപ്പം അവിടെ അത് ആസ്വാദകരമായിട്ട് കൊണ്ടുപോകാൻ നമ്മുടെ അലവൻസ് ആവശ്യമാണ്. നമ്മളെ അലോ ചെയ്യണം. കഴിഞ്ഞു പോയ കാര്യങ്ങളല്ല, വരാനിരിക്കുന്ന കാര്യങ്ങളുമല്ല നമ്മുടെ ജീവിതം എന്നുള്ളത്. അതേ നിമിഷം നമ്മൾ ജീവിക്കുന്നതാണ്. ഈ മൊമെൻറ്റ് ഞാൻ എന്തു ചെയ്യുന്നു അതാണ് എൻ്റെ റിയാലിറ്റി. സോ പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മൾ ആസ്വാദകരമായി ജീവിക്കാൻ തയ്യാറായാൽ, എല്ലാ കാര്യങ്ങളെയും ആസ്വദിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടായാൽ, നമ്മൾ ചെയ്യുന്നത് തന്നെയാണ് നമ്മളിലേക്ക് തിരികെ വരുന്നത്, അതാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നൊരു ബോധം നമ്മളിലേക്ക് വരുമ്പോൾ മനസ്സുകൊണ്ട് എല്ലാത്തിനോടും സ്നേഹവും നന്മയും ഷെയർ ചെയ്യാൻ നമ്മൾ തയ്യാറാവുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ പറ്റും ആന്തരികമായിട്ടുള്ള സമാധാനം. ഈ ആന്തരിക സമാധാനം എന്ന് പറയുന്ന വേർഡും ആക്ച്വലി ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെന്ന് തോന്നുന്ന ആൾക്കാർക്ക് ഒരു സമാധാനം ലഭിക്കാൻ വേണ്ടി പറയുന്ന വാക്കാണ് ആന്തരിക സമാധാനം എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് we are living the life the fullest എന്ന് പറയാം. നമുക്കത്രയധികം ഫുള്ളസ്റ്റായിട്ട് ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് എന്ന് വെച്ചാൽ ഇപ്പോൾ നടക്കുന്ന നിമിഷത്തിലേക്ക്, ഇപ്പോൾ നടക്കുന്നതാണ് നമ്മളുടെ ജീവിതം എന്ന തിരിച്ചറിവിലേക്ക് വരുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന എല്ലാ ബ്ലെസ്സിങ്ങും അനുഭവിക്കാൻ പറ്റുമ്പോൾ, നമ്മളുടെ ഒരു ചിരി അല്ലെങ്കിൽ ഒരു സംസാരം അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന നന്മകളും സമാധാനവും സ്നേഹവും അറിയാൻ കഴിയുമ്പോൾ, ആ ഒരു വൈബ്രേഷനിൽ നമ്മൾ മൂവ് ചെയ്യുമ്പോൾ സുഖകരമായൊരു അനുഭൂതി നമുക്ക് ആസ്വദിക്കാൻ കഴിയും.